Shabdham News ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് മപ്രം തടായിലാണ്. മപ്രം തടായിൽ ഗ്യാസ് ഗോഡൗണിന് സമീപമാണ്. നാളെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന യുവാക്കളുടെ സംരംഭമായ Cafe നയൻറ്റീൻ്റെ ഉദ്ഘാടനത്തുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു മിനി ഊട്ടിയുടെ വൈബുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ആ പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ ഏറെ മനോഹാരിതമായ സാഹചര്യമുള്ള ഒരു പ്രദേശമാണ്. പ്രകൃതി ടിക്കറ്റ് എടുത്ത് ഊട്ടിയിലേക്ക് ഇനി പോകേണ്ടതില്ല. മപ്രം തടായിൽ Cafe nineties വന്നാൽ മതി. ഇത്രയും മനോഹരമായ ഈ ആംബിയൻസ്, പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ നാളെ എല്ലാവർക്കും സ്വാഗതം അരുളുകയാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇതിന് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചറിയാം. ആ നാളത്തെ ഉദ്ഘാടനം അതുപോലെ അതുപോലെ ഇതുപോലെ വിഭവങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇൻഷാല്ല നാളെ നമുക്ക് നാല് മണിക്ക് ഓപ്പൺ ആവുകയാണ് ഇൻഷാല്ല. Cafe nineties എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. നമ്മൾ വൈകുന്നേരങ്ങളിലുള്ള മുഴുവൻ എണ്ണക്കടികളും അതുപോലെ ഏഹ്, ഉള്ള സംഭവങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ആ
നാളെ നാല് മണി മുതലാണ് ഓപ്പൺ. ഡെയിലി നമുക്കൊരു പത്ത് മണി മുതൽ, എല്ലാ ദിവസവും പത്ത് മണി മുതൽ ഇൻഷാല്ല നമ്മൾ തുടങ്ങും. നമുക്ക് മെയിനായിട്ട് ഏഹ്, രാ- വൈകുന്നേരങ്ങളിലുള്ള ചായ, അതുപോലെ എണ്ണക്കടികൾ, ബ്രോസ്റ്റഡ് ഐറ്റംസുകൾ, broasted chicken nuggets, wings, leg പീസുകൾ, അങ്ങനത്തെ സംഭവങ്ങൾ ചിക്കനുമായി ബന്ധപ്പെട്ടത്, അതുപോലെ പഴംപൊരി ബീഫ്, നെയ്യപ്പം ബീഫ്, ഉണ്ണിയപ്പം ബീഫ് കോംബോ, ഇങ്ങനെയുള്ള ഏഹ്, സംഭവങ്ങളാണ് ഇൻഷാല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നാളെ ഉദ്ഘാടന പരിപാടിക്ക് എല്ലാവരും ഹാർദവമായി സ്വാഗതം ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും ഇൻഷാല്ല നാളെ നാല് മണിക്ക് മുഴുവൻ ആളുകളെ നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യാണ്.
ആ
തുടർന്നും നമ്മുടെ ഏഹ്, എല്ലാവിധ സഹകരണവും ഉണ്ടാകണമെന്നും പറയാണ്.
ഇതിൻ്റെ പ്രവർത്തന സമയം എപ്പോഴാണ്? രാവിലെ അല്ല വൈകുന്നേരം?
നാളെ ഇൻഷാല്ല നമ്മൾ നാല് മണിക്കാണ് ഓപ്പൺ ആക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ ഇൻഷാല്ല ഉണ്ടാവും. ജ്യൂസ് ഐറ്റംസുകൾ, എല്ലാ വെറൈറ്റി ജ്യൂസുകളും ഉണ്ടാവും, ഐസ്ക്രീമുകൾ ഉണ്ടാവും ഇൻഷാല്ല. വൈകുന്നേരങ്ങളിലെ ചായ, കോഫി, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ സംഭവം.
എന്തായാലും ഇത്രയും മനോഹരമായ വൈബുള്ള ഒരു സ്ഥലത്ത് ഈ സായാഹ്നങ്ങൾ ആസ്വദിക്കാൻ മറ്റെവിടെയെങ്കിലും പോവേണ്ടതില്ല അല്ലേ? ഇനി ഊ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റാണ്, നല്ല ഒരു തണുത്ത ഒരു കുളിർക്കാറ്റ് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും.
ഇനി ഊട്ടിയിലേക്ക് വണ്ടി കയറേണ്ടതില്ല, Cafe നയൻറ്റീനിലേക്ക് വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ.